മനസ്സിൻ്റെ താളച്ചുവടുകൾ പിഴവില്ലാതെ കർമ്മമേഖലയിൽ പകർത്തുമ്പോൾ ജീവിതം കൃത്യമായ പൂർണ്ണത നേടുന്നു. ഒപ്പം ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സവിശേഷമായ കയ്യൊപ്പ് കൂടിയാകുമ്പോൾ ആ പൂർണ്ണത കൂടുതൽ കലാപരമാകുന്നു. അത്തരത്തിൽ അനുഗ്രഹീതയായ ഒരു കലാകാരിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമുക്ക് ക്ഷണിക്കാം സ്നേഹപൂർവ്വം ശ്രീമതി KalamandalamKshemavathy. ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ശ്രീമതി KalamandalamKshemavathy എന്ന് പറഞ്ഞു. ശ്രീമതി പത്മശ്രീ KalamandalamKshemavathy എന്ന് ഇപ്പോൾ ചേർത്ത് പറയണം. ഏതായാലും ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ചതിന് വൈകിട്ടാണെങ്കിലും അഭിനന്ദനങ്ങൾ.
സന്തോഷം.
ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. പിന്നെ KalamandalamKshemavathy എന്നുള്ളൊരു ബ്രാൻഡ് നെയിമും
ഇപ്പം മോഹിനിയാട്ടം എന്നുള്ളൊരു സബ്ജക്റ്റിന് കേരളത്തിലേക്ക് ആദ്യമായിട്ട് കിട്ടണം, അതിനൊരു നിമിത്താവാൻ കഴിഞ്ഞു എന്നുള്ളത്, ആ കലയ്ക്ക് ആദ്യമായിട്ട് കിട്ടാൻ അത് എന്നിൽ കൂടിയായി എന്നുള്ളൊരു സന്തോഷവും അഭിമാനവും ഉണ്ട്.
ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കലാമണ്ഡലം ഇങ്ങനെ ഒരു എന്താ പറയുക അവിടെ ചേരുക എന്നുള്ള തീരുമാനത്തിൻ്റെ പുറകിൽ
ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര നൃത്തത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു അച്ഛനും അമ്മയൊക്കെ കൂടെ ഒരു സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരു പാട്ടിൻ്റെ വരി പഠിക്കുകയും നടന്നു വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നൊരു പതിവായിരുന്നു. അത് എൻ്റെ ജന്മസിദ്ധമായിട്ടുള്ളൊരു വാസനയായിരുന്നു. അപ്പോൾ അന്നൊക്കെ ലോക്കലായിട്ടുള്ള ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ചില ഡാൻസുകളെന്ന് പറഞ്ഞാൽ ഭരതനാട്യം മോഹിനിയാട്ടം എന്നൊന്നല്ല അതിനെ വിളിച്ചിരുന്നത്. ഓരോ പാട്ടുകൾക്ക്. അപ്പോൾ കൊച്ചുകുട്ടനാശാൻ എന്ന് പറഞ്ഞൊരു ആശാൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് ഡാൻസ് പഠിക്കാൻ ചെല്ലുന്നത്. അപ്പം ഞാൻ തൃശ്ശൂർ തന്നെ, ചേറൂരായിരുന്നു.
അത് തൃശ്ശൂർ തന്നെയായിരുന്നു ആണല്ലേ
അന്നെന്നെ പഠിപ്പിച്ച പാട്ട് ആ മലർ പൊയ്കയിലാടി കളിക്കുന്ന ആ ഒരു പാട്ടിനായിരുന്നു ആക്ഷൻ ഉണ്ടായിരുന്നത്.
ആ പാട്ടാണ്. അത് സിനിമ പാട്ട് നാടക ഗാനമായിരുന്നല്ലോ അല്ലേ?
എന്തോ അന്ന് എനിക്കത് ഓർക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അതെ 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 ദേവരാജ മാഷ് ട്യൂൺ ചെയ്ത്. അതെ അതെ
അപ്പോൾ അതിലൊക്കെ ആ മലർ പൊയ്ക എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചിരുന്നത്. അപ്പം ഞാൻ പിന്നീട് ആലോചിച്ചു എന്താണ് ഈ മൂമെൻറ്റിൻ്റെ അർത്ഥം എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിക്കുന്നു പൊയ്ക എന്നുള്ള എൻ്റെ വേറൊരു അല്ല, ഇങ്ങനെ കാണിക്കണതോ പൊയ്ക എന്നായിരിക്കും.
പോയി ആക്ഷൻ കാണിക്കണം. കാണിച്ചു. അതെ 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 അതെ
കുറ്റം പറയല്ല. ഇപ്പം നമ്മൾ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഡാൻസാണ് ആദ്യം പഠിച്ചിരുന്നത്. പിന്നെ ആ മാസ്റ്റർ എന്തൊരു കാരണത്താൽ എന്നെ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ കരഞ്ഞു വരാം. ഞാൻ ചെറിയ കുട്ടിയാണേ. ഒരു മുത്തശ്ശി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മോളിങ്ങോട്ട് വന്ന് എന്താ കരഞ്ഞു പോകണമെന്ന് ചോദിച്ചു. എന്നെ ആശാൻ ഡാൻസ് പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മയ്ക്കൊരു മോളുണ്ട്, ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിക്കുന്ന ടീച്ചറൊന്നല്ല, അവൾ വൈകുന്നേരങ്ങളിൽ അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പഠിപ്പിക്കുമെന്ന് ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ തല്ല് മാത്രമല്ല, ഭയങ്കര ഇങ്ങനെ നടന്ന് റോട്ടിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ എന്തിനാ ഡാൻസ് പഠിച്ചില്ലെങ്കിൽ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നു, ഇവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാളിയമർദ്ദനത്തിലേക്കാണ്, കാളിയമർദ്ദനാണ് പഠിച്ചത്. പിന്നെ ആ കാലഘട്ടത്തിലെ ഡാൻസ് ആട്ടോ.
ആദ്യമായിട്ട് പഠിച്ചത് ആണല്ലേ.
അതും കൊണ്ടാണ് ഞാൻ കലാമണ്ഡലത്തിൽ ഇൻ്റർവ്യൂവിന് പോയതും എനിക്ക് സെലക്ഷൻ കിട്ടിയതൊക്കെ.
കലാമണ്ഡലത്തിൽ ചെന്നപ്പോൾ വള്ളത്തോൾ ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇൻ്റർവ്യൂവിന് കാളിയമർദ്ദനം ചെയ്തു.
ആ
അപ്പോൾ അന്നൊന്നും വള്ളത്തോളാന്നൊന്നും മനസ്സിലാക്കാനുള്ള ആ പ്രായം 11 വയസ്സാണേ.
ആ
അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ വയസ്സായിട്ടൊരാളിരിക്കുന്നുണ്ട്.
അദ്ദേഹം മോളടുത്ത് വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ കയ്യിൽ തലയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു, മോള് നന്നാവും കേട്ടോ എന്ന്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ കാൽ തൊട്ട് നമസ്കരിച്ചു.
കാല് തൊട്ടു.
അപ്പോൾ അതൊരു സന്തോഷമായിട്ടെടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്ന് ഫോട്ടോ ഒക്കെ പത്രത്തിൽ വന്നപ്പോഴാണ് ഈ അനുഗ്രഹിച്ച ആൾ മഹാകവി വള്ളത്തോളായിരുന്നെന്ന് മനസ്സിലായത്.
ഇത്രയും വലിയൊരു മഹാനായിരുന്നു എന്ന് പറഞ്ഞത് അതൊരു മഹാഭാഗ്യം തന്നെയായിട്ട് കണക്കാക്കുക. ഈ മഹാനായ ഒരു കലാകാരൻ അല്ലെങ്കിൽ വലിയൊരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ കവിയുടെ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ഈ കലാരംഗത്തേക്ക് കടന്നു വരാൻ അദ്ദേഹത്തിൻ്റെ തണലിൽ ആ സ്ഥാപനത്തിൽ പഠിക്കാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തെ. അപ്പം ഈ കലാമണ്ഡലം എന്ന് ചേർക്കണതിൻ്റെ പേരിലൊക്കെ ഇത്രയും അർത്ഥവത്തായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് പറയുക.
തീർച്ചയായിട്ടും
അതിന് ചെറിയ മനസ്സിൽ അത് ഓർമ്മയിൽ കിടന്നില്ലെങ്കിൽ എനിക്കിപ്പോൾ പറയാൻ പറ്റൂലായിരുന്നു.
പറ്റില്ലായിരുന്നു. അത് പൊതുവെ മോഹിനിയാട്ടമാണല്ലോ ചേച്ചിയുടെ ഒരു ഒരു എന്താ മെയിനായിട്ട് ചേച്ചി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പണ്ട് മുതൽ കേൾക്കുന്ന ഒരു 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 ലാസ്യത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ടായിരിക്കാം അത് അങ്ങനെ എന്താണ് ഒരു നാടൻ പ്രയോഗം ഉണ്ടെന്നാണ്, മോശമായ രീതിയിലൊരു പ്രയോഗമുണ്ട്, ഞാനിവിടെ അല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
അതെ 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 അതെ.
അത് ഇങ്ങനെ ഒരിക്കലെടുത്ത് കല്യാണിയമ്മ എന്ന് പറഞ്ഞിട്ട് നർത്തകി ഉണ്ടായിരുന്നു. അവർ തമിഴ് പദങ്ങൾ ഉച്ചരിച്ചിട്ട് നൃത്തം ചെയ്യുമ്പോൾ ആണുങ്ങളുടെ മടിയിൽ പോയിട്ട് ഇങ്ങനെ തപ്പൂത്രേ, എൻ മൂക്കുത്തി കാണാമേ പോച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കേട്ടോ.
ആ ഉവ്വ്.
അപ്പോൾ അതൊക്കെ അങ്ങനെ വന്നപ്പോൾ അതൊക്കെ ഒരു മോശമായിട്ടുള്ളൊരു നിലയിലൊക്കെ പോയി. പിന്നെ അത് തന്നെയല്ല, നമ്മളുടെ അവിടെ ചിന്നമ്മ ടീച്ചറാണ് എന്നെ മോഹിനിയാട്ടം പഠിപ്പിച്ചിരുന്നത്. ആ ടീച്ചറൊക്കെ മോഹിനിയാട്ടം പഠിച്ചിരുന്നു എന്ന് പറയാൻ പോലും മടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം നൃത്തം പഠിച്ചു എന്ന് പറയുന്നത് നാട്ടുകാരൊരു ചീത്തപ്പേരായിട്ട് പറയണ കാരണം കൊണ്ട് അവർ അറിഞ്ഞു എന്ന് തന്നെ പറയാൻ മടിക്കുമായിരുന്നു.
പഠിക്കായിരുന്നു.
അപ്പോൾ അത് കാരണം പഠിച്ചാലും അവർക്കൊരു പ്രയോഗ സാധ്യതകൾ ഉണ്ടായിരുന്നില്ല, പ്രയോഗിച്ചിരുന്നില്ല. അപ്പോൾ മഹാകവി വള്ളത്തോൾ ഇങ്ങനെ തപ്പിപ്പിടിച്ചിട്ടാണ് തോട്ടശ്ശേരി ചിന്നമ്മ എന്ന് പറഞ്ഞ അവരെ കലാമണ്ഡലത്തിലേക്ക് കിട്ടിയത്. അപ്പോൾ അവർക്ക് ഈ പഠിച്ചത് ഓർമ്മയുള്ള ചില ഇനങ്ങളാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്.
നമുക്ക് ചേച്ചിയുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് കുറച്ചും കൂടി ഒന്ന് പറയാം, ബാല്യത്തെക്കുറിച്ച്. ഇപ്പോൾ ചേച്ചി തൃശ്ശൂരിൽ എവിടെയാണ് ജനിച്ചത്?
തൃശ്ശൂർ വിയ്യൂരാണെന്നാണ് എൻ്റെ ഓർമ്മ.
വിയ്യൂരാണ് അല്ലേ? ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ തന്നെയാണ്.
അപ്പോൾ അവിടെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാൻസിനോടുള്ള താല്പര്യത്തിൽ പിന്നെ കലാമണ്ഡലത്തിലേക്ക് ഒരു ആപ്ലിക്കേഷൻ അയച്ച് interview ചെയ്ത് അങ്ങനെയാണ് ഞാൻ കലാമണ്ഡലത്തിൽ പോയത്.
അച്ഛനും അമ്മയും?
അച്ഛൻ ഒരു വീവിങ് മാസ്റ്ററായിരുന്നു.
ആഹാ,
അമ്മ ഹൗസ് വൈഫായിരുന്നു.
ആണല്ലേ.
എൻ്റെ മൂത്ത ഒരു ചേച്ചി, താഴെ എനിക്കൊരു അനിയൻ. അനുജൻ ബാംഗ്ലൂർ ചേച്ചിയുടെ കൂടെ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
അവർ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് അവിടെ. ഇപ്പം അനിയൻ ഇടയ്ക്ക് ഇപ്പോൾ 3-4 മാസം മുമ്പ് മരിച്ചുപോയി. അങ്ങനെയാണ് ഞങ്ങളുടെ ചെറിയൊരു കുടുംബം.